എല്ലാവർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ സുപ്പുവിൻ്റെ ഫോണ് മെനഞ്ഞാന്ന് തറയെ വീണ് പൊട്ടിയെന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടതിന് ശേഷം ഉച്ച കഴിഞ്ഞ് നമ്മളങ്ങ് കടയിൽ കൊണ്ട് കൊടുത്തേത് കേട്ടോ ഫോണ്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ആറ് മണിയായി, ആറ് മണിയായി കേട്ടോ. ഈ സമയത്താണ് തിരികെ എനിക്ക് വീഡിയോ, അയ്യോ നമ്മുടെ ഫോൺ എനിക്ക് കിട്ടുന്നത് കയ്യിൽ കേട്ടോ. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പം കാണുന്ന വീഡിയോ ഒക്കെ ഞാൻ ഈ ഇനിയാണ് ഇപ്പോഴാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർ സുപ്പുവിനോട് ക്ഷമിച്ചേക്കണം. ഇന്നലത്തെ വീഡിയോ ആരുടെയും കണ്ടിട്ടില്ല കേട്ടോ. സത്യമായിട്ടും ആരുടെയും കാണാൻ പറ്റിയില്ല. നമ്മുടെ മൊബൈൽ കൊണ്ടു കൊടുത്ത് എട്ടരയാകുമ്പോൾ തരാമെന്ന് പറഞ്ഞതാണ് കേട്ടോ. പക്ഷേ എന്തോ ഇതിൻ്റെ ഇതിൻ്റെ സാധനങ്ങളൊന്നും കിട്ടിയില്ല. അവർ റിപ്പയർ ചെയ്തുകൊണ്ടിരുന്നു. നമ്മുടെ അണ്ണൻ ഒത്തിരി പ്രാവശ്യം പോയായിരുന്നു. രാത്രിയിലും ഇന്ന് രാവിലെയും രണ്ട് മൂന്ന് പ്രാവശ്യം പോയി കേട്ടോ. അങ്ങനെ എന്തായാലും ഞാൻ വഴക്കുണ്ടാക്കി എനിക്ക് കിട്ടി, എനിക്ക് വേണം വേണം എന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കി വഴക്കുണ്ടാക്കി ആറ് മണി ആയപ്പോഴത്തേന് കൊണ്ട് തന്നു. പാവം കേട്ടോ. അവർ ശരിയാക്കാൻ നമ്മുടെ അണ്ണൻ ഒത്തിരി പ്രാവശ്യം പോയി. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ വേണ്ടേ. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ കൂട്ടുകാരുടെ അടുത്തോട്ടും വരണമല്ലോ എനിക്ക് കേട്ടോ. അതുകൊണ്ട് സുപ്പുവിനോട് ക്ഷമിച്ചേക്കണം. ഇന്നലത്തെ വീഡിയോ ആരുടെയും കണ്ടില്ല കേട്ടോ. ഇനിയിപ്പം രാത്രിയിലൊക്കെ ഇരുന്ന് എല്ലാവരുടെയും വീഡിയോ ഒക്കെ കാണാം കേട്ടോ. നമ്മളൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ നമുക്ക്. എനിക്കിപ്പോൾ എന്തെങ്കിലും ഒരു ആപത്ത് വന്നാൽ നിങ്ങളെന്ത് അല്ലേ, ഒരു സമാധാനം കാണുമല്ലോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇരുന്നവർക്കേ ഉള്ളൂ അതിൻ്റെ ആ ഒരു വിഷമവും ടെൻഷനും കാര്യങ്ങളും ആ സമയമാകുമ്പോൾ അല്ലേ. അപ്പോൾ ഇനിയിപ്പം കാണാൻ പോകുന്നത് നമ്മുടെ ഫോൺ കയ്യിൽ കിട്ടിക്കഴിഞ്ഞുള്ള വീഡിയോ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ കാണാം കേട്ടോ. ആരും പിണങ്ങല്ലേ. സുപ്പ് ഇന്നലെ വരാഞ്ഞത് ഇത് കാരണത്താലാണ് കേട്ടോ. അപ്പോഴെല്ലാവരുടെയും അടുത്തോട്ട് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കുമൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞു വീഡിയോ ഒക്കെയാണ് അതൊക്കെ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം സുപ്പുവിന് കേട്ടോ. അപ്പോൾ നമുക്ക് കുഞ്ഞു വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. വേറൊന്നുമില്ല, പ്രത്യേകിച്ച് മൊബൈൽ കയ്യിലില്ലാഞ്ഞ് നമുക്ക് വേറൊന്നും എടുക്കാനും പറ്റിയില്ല. സന്ധ്യയൊക്കെ ആവുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഇനി ഇരുട്ടത്തെ എന്ത് വേറെ വീഡിയോ ഒന്നും എടുക്കാനും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ എടുത്ത് നമ്മളിപ്പോൾ എടുത്ത വീഡിയോ നമുക്ക് കാണാൻ പോകാം കേട്ടോ. ആ പാത്രമെല്ലാം കഴുകി വെച്ചേക്കുക കേട്ടോ. ആ പാത്രമെല്ലാം കഴുകി വെച്ചേക്കുക. നമ്മുടെ ചിന്നു ഇവിടെ മീൻകറി വയ്ക്കാൻ വരുന്നത് കണ്ടോ നിങ്ങൾ കണ്ടോ? ഞാൻ മീൻ അടപ്പത്തോട്ട് വെച്ചിട്ട് ഇങ്ങോട്ടൊന്ന് വന്നിരുന്നതേ ഉള്ളൂ. എവിടുന്നോ ചീറിപ്പാഞ്ഞ് വന്നതാണ്. ഇന്ന് നമുക്ക് രാവിലെ പുട്ടായിരുന്നു. അതാണ് നമ്മുടെ കുറ്റി അവിടെ ഇരിക്കുന്നത് കേട്ടോ. പുട്ടുകലമൊക്കെ അവിടെ ഇരിക്കുന്നത്. അപ്പോഴതൊക്കെ പാത്രം കഴുകി വെക്കണോന്ന് ചോദിച്ച് ചിന്നു വന്നിരിക്കുകയാണ് കേട്ടോ. പാത്രത്തിൽ ഇച്ചിരി വെള്ളമുണ്ട് കേട്ടോ. അത് അവൾ കുടിക്കുക പാവം. തത്തി തത്തി നടക്കുന്ന കണ്ടോ ചിന്നു. കലമൊക്കെ ഞാൻ കഴുകി വെച്ചേക്കുന്നതാണ് കേട്ടോ.
അതൊക്കെ എടുത്ത് വെക്കാൻ വന്നതാ ചിന്നു. കണ്ടോ, പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല കേട്ടോ. ഇവള് ചെയ്യുന്ന വേലകൾ കാണണം. എന്നെ ആ എൻ്റെ പൊന്നെ, എൻ്റെ ഗ്യാസ് നീ തത്തി തത്തിയാ കണ്ടോ. ആ ഗ്യാസിൻ്റെ അടുത്ത് അവിടെ പരിപാടി മൊത്തം കേട്ടോ. ഞാൻ എഴുന്നേറ്റല്ലേ അവള്. ദൈവമേ, എനിക്ക് വയ്യ പെണ്ണെന്ത്. എടി മീൻ കറിക്കകത്ത് തലയിടുവോ നീ? എൻ്റെ ഈശ്വരാ, എനിക്ക് വയ്യല്ലോ. ഉപ്പ് നോ ആ ദേ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ വേലി കയറി വന്നിരുന്നു കേട്ടോ. എന്തുവാന്നാ ഇവിടെ ചോറൊന്നും ആയില്ല. ഇവിടെ ഇവിടെ മീൻകറി അടുപ്പത്തിരിക്കുന്നതേ ഉള്ളൂ. എന്താ നോക്കുന്നത്? ഏ മീൻകറി അടുപ്പത്തിരുന്ന് തിളയ്ക്കുന്നതേ ഉള്ളൂ. നിനക്കെന്തോ പത്ത് മണിയായപ്പോഴത്തേന് വയറ് വിശക്കുന്നോടി. പോയി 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 വെളിയിൽ പോയി കേട്ടോ. ടെ കൂട്ടാണ് നമ്മുടെ ആനക്കൈത നിൽക്കുന്നത് കണ്ടോ. ദേ മേപ്പോട്ട് നോക്കിക്കേ, അതിൻ്റെ തയ്യാ കേട്ടോ. മഞ്ഞ പൂവുണ്ട്, തൈ ഒത്തിരി ഉണ്ട്. കണ്ടോ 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 കണ്ടോ, ഒത്തിരി തയ്യുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഉണ്ടല്ലോ ചൂടായത് കാരണം എല്ലാം തറ പൊഴിഞ്ഞ് വീഴുക. എന്ത് ചെയ്യുക. ഈ അമ്മക്കൈത പനലായി കേട്ടോ. അതാണെന്ന് തോന്നുന്നു നമ്മുടെ ആ മുളയുടെ കൂട്ടായി പോയത് കേട്ടോ. അതിൻ്റെ ആ തണ്ട് മഞ്ഞ കളറിൽ കണ്ടോ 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 കണ്ടോ. രാവിലെ തൂത്തിട്ട മുറ്റ മുറ്റമല്ല റോഡാണ്. ഓ ഇന്ന് ഇത്രേ വീണുള്ളൂ കേട്ടോ. ഇവിടെ തൂത്തോണ്ട് നിൽക്കുക കേട്ടോ. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ആരൊക്കെയോ എന്നോട് നമ്മുടെ കിളിമക്കളുടെ കാര്യവും കിളിമക്കളുടെ മുട്ട വിരിഞ്ഞോന്നും ഒക്കെ ചോദിച്ചു. പക്ഷേ ഈ മുട്ടയുടെ അടുത്തോട്ട് അവർ വരുന്നില്ല കേട്ടോ. ഈ ഇതിനകത്ത് ആ മുട്ട തന്നെ ഇരി ആ മുട്ട ഇരിപ്പുണ്ട് ആറെണ്ണം. ഞാൻ പിന്നെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷെ മേളിൽ അവരെപ്പോഴും വരും കേട്ടോ. ഞാൻ ഇവിടെ നിൽക്കും, നമ്മളിവിടെ എപ്പോഴും നിൽക്കുന്നതുകൊണ്ട് അവർക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നെ പേടിച്ചൊന്നും അല്ല അവർ വരാത്തത്. ഇതെന്തോ എനിക്കറിയത്തില്ല. ഇവരാ ഈ മുട്ട അവർ നോക്കുന്നതേ ഇല്ല കേട്ടോ. അവർ നോക്കുന്നതേ ഇല്ല. ദേ അതിനകത്ത് തന്നെ ഇരിപ്പുണ്ടേ നമ്മുടെ മുട്ട. വിരിഞ്ഞില്ല കേട്ടോ. ദേ കണ്ടോ ഇരിക്കുന്നത്. എന്തോ പറ്റിയെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ മേളിൽ അവരെപ്പോഴും വരുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ നിൽക്കുമ്പം തന്നെ അവർ വരുന്നുണ്ട്. ഇത് നമ്മുടെ സൂര്യനമ്മാവൻ അസ്തമിക്കാൻ പോകുന്നു കണ്ടോ. അറബിക്കടലിൽ പോയാൽ പോലും ഇത്ര ഇതായിട്ട് കാണത്തില്ല. സുപ്പുവിൻ്റെ വീട്ടിൽ നിന്ന് അസ്തമയം കാണാൻ കണ്ടോ. അപ്പോഴെല്ലാവരും കണ്ടോ നമ്മുടെ അസ്തമയം. ആ പോസ്റ്റിൻ്റെ അടുത്തു അതിലെയാ വരുന്നത് കേട്ടോ. വേണ്ട കണ്ടോ, പോസ്റ്റ് ലൈറ്റ് വിട്ടു. ആഹാ, അത്ര കൊള്ളത്തില്ലല്ലോ. ഇന്ന് നല്ലൊരു ഒന്നൊന്നര പണി രാവിലെ ചെയ്തു കേട്ടോ. പിന്നെ എന്താ കരിയില ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതെല്ലാം സുപ്പു രാവിലെ എല്ലാം തൂത്തുവാരി കണ്ടോ, നമ്മുടെ മൊബൈല് ശരിയാക്കി കിട്ടിയപ്പം എനിക്കിപ്പം വീഡിയോ എടുക്കുമ്പം നല്ല കളറായിട്ട് തോന്നും കേട്ടോ. നമ്മുടെ പൂവിനൊക്കെ നല്ല കളറായിട്ട് തോന്നും. എനിക്കറിയത്തില്ല നമ്മുടെ വീഡിയോ എങ്ങനെ വരുമോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇതേ താറാവും മക്കളൊക്കെ ഇരിക്കുന്ന കണ്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഇത് സങ്കടം സഹിക്കാൻ വയ്യായിരുന്നു കേട്ടോ. ഫോണില്ലാത്തതിൻ്റെ സങ്കടം സഹിക്കാൻ വയ്യായിരുന്നു. അങ്ങനെ രാവിലെ കരഞ്ഞ് നില വിളിച്ചതേ ഇവിടെ നിന്ന് എന്തായാലും ഇന്നിതിനകത്ത് കരിയിലെ എല്ലാം ഞാൻ തൂത്ത് മാറ്റി കേട്ടോ. എന്നും ഇവിടെ ഞാൻ തൂക്കുന്നതാ, പക്ഷേ പ്ലാവിലേ പ്ലാവായതുകൊണ്ട് തന്നെ എപ്പോഴും ഈ പ്ലാവ് നിൽക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇവരിങ്ങനെ നീ ഈ ചെടിയൊക്കെ ഒന്ന് നിൽക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇത് ഫുള്ള് ഉണങ്ങിപ്പോയേനെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും രാവിലെ ഇച്ചിരി വെള്ളമൊക്കെ കൊടുത്ത് ഞാൻ ഉണക്ക സമയത്ത് നമ്മുടെ തെറ്റിക്കകത്തെല്ലാം പൂ വരുന്നേ. പിന്നെ ഞാൻ വേറൊരു ചെടി ഞാൻ കാണിക്കാം കേട്ടോ. അത് ഞാൻ വാങ്ങിച്ച് നട്ടതാണ്. ഇതല്ല, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ചെടിയാട്ടോ. ഇപ്പം എനിക്ക് ഇതിൻ്റെ മൂന്ന് കളറ് ഞാൻ സംഘടിപ്പിച്ചു. മൂന്ന് കളറ്. ഇത് വൈകുന്നേരം വരെയും ഈ ചെടി, ഈ പൂവ്, ചെടിയല്ല ഈ പൂവ് ഇങ്ങനെ നിൽക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഞാനേ ഒരു ചട്ടിക്കകത്ത് വേറെ ഞാൻ മാറ്റി നട്ടിട്ടുണ്ട്. ഞാൻ കാണിക്കാം കേട്ടോ നിങ്ങളെ. ദേ ഇവിടെ ഞാൻ പാത്ത് നട്ടിട്ടുണ്ട് കേട്ടോ. ദേ ആ ചട്ടിക്കകത്ത് ഇരിപ്പുണ്ട്. പിന്നെ ഇതും ഇതൊക്കെ ഞാൻ ഇങ്ങനെ പാത്ത് വെച്ചേക്കോ, വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി പാത്ത് വെച്ചേക്കോ കേട്ടോ. ഒരു തയ്യേ ഉള്ളൂ. ഇതിനി നമുക്ക് തൈ ആവുന്നത് വരെ സുപ്പു ഇങ്ങനെ ഒളിച്ചൊളിച്ചിങ്ങനെ പാത്ത് വെച്ചേക്കും കേട്ടോ. നല്ല കളർ. എൻ്റെ അഗ്ലോണിമയാന്ന് തോന്നുന്നല്ലേ പേര്. ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞ ചെടിയെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പുറത്തൂടെ വരാം. അപ്പോഴീ കല്യാണമൊക്കെ കഴിച്ച് അപ്പോഴേ അന്നേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ചെടികൾ. അപ്പോഴേ കേട്ടോ മക്കളൊക്കെ ആവുന്നതിന് മുന്നേ ചെടിക്കാർ വന്നപ്പം ഞാൻ ഇതേപോലെ ചെടിക്കാർ വന്നപ്പോൾ ഇത് ഈ ചെടിയുടെ ഒരു തൈ വാങ്ങിച്ച് നമുക്കിവിടെ അസ്ഥിത്തറയുണ്ടായിരുന്നു കേട്ടോ. കേട്ടോ ഇവിടുത്തെ ആരോ അപ്പൂപ്പനോ അമ്മൂമ്മമാരോ ആരോ മരിച്ച് അവരെ ഇങ്ങനെ അസ്ഥി ഇങ്ങനെ കൊണ്ടുവച്ച് നമ്മൾ വിളക്ക് കൊളുത്തുമായിരുന്നല്ലോ, വിളക്ക് കൊളുത്തുമായിരുന്നു കേട്ടോ. അപ്പോഴവിടെ ഞാൻ ഇതേപോലൊരു ചെടി വാങ്ങിച്ച് നട്ട് വലിയ മരമായത് കേട്ടോ. ഇതില്ലേ പുളിമരത്തിൻ്റെ കൂട്ടുള്ള ഇലയാണല്ലോ അതിൻ്റെ ഇല. അപ്പോഴും ഒത്തിരി പൂവൊക്കെ പിടിച്ചതാണ്. പക്ഷേ അതെങ്ങനെയോ അത് ഉണങ്ങിപ്പോയി ഉണങ്ങിപ്പോയി. ഇപ്പം ദേ സുപ്പു വീണ്ടും ചെടിക്കാറായിന്ന് വാങ്ങിച്ച് നട്ട് ഇപ്പം ഇപ്പോഴാട്ടോ ഇത് ആദ്യത്തെ പൂ. നമ്മൾ നമ്മുടെ ഇവിടെ സപ്താഹം നടന്നില്ല കഴിഞ്ഞ ആഴ്ച. അപ്പോഴ ഞാൻ മഹാദേവനാ ഞാൻ ആദ്യത്തെ പൂ കൊടുത്തത് കേട്ടോ. അതുകൊണ്ട് എനിക്കിതേ മഹാദേവന് ഒത്തിരി പൂ വീണ്ടും വീണ്ടും തരുക കേട്ടോ. ആദ്യത്തെ പൂ ഞാൻ നമ്മൾ മഹാദേവനെ പൂ പറിക്കാനൊരു അമ്മ ഇവിടെ വന്നായിരുന്നേ. അപ്പോൾ ഞാൻ കൊടുത്തു വിട്ടു. ഇത് മഹാദേവനുള്ളതാണെന്നും പറഞ്ഞ് ഞാൻ കൊടുത്തു വിട്ടു. അപ്പോഴിപ്പോൾ ഒത്തിരി എനിക്ക് പൂ എനിക്ക് തരുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം കിട്ടുന്നത് ഭഗവാന് കൊടുത്താൽ ഒരുപാട് ഒരുപാട് നമുക്ക് തരുമെന്നാണ് പറയുന്നത്. തെറ്റിപ്പൂവൊക്കെ ഇഷ്ടം പോലുണ്ട് പിള്ളേരെ.
ഒന്ന് കറങ്ങി എല്ലാം വൃത്തിയാക്കി. പക്ഷേ പോച്ച അങ്ങ് ശക്തമായിട്ട് കയറി വരികയാണ്. ഇന്ന് രാവിലെയും കൂടെ ഒത്തിരിയൊക്കെ നുള്ളി പറിച്ചു. പക്ഷേ നമുക്കേ ഈ മെറ്റിനകത്തുനിന്ന് പോച്ച പറിക്കാൻ ഭയങ്കര നമ്മുടെ നഖത്തിൻ്റെ ഇവിടുത്തെ ആ തോലങ്ങ് പോവും കേട്ടോ. ദേ അവക്ക് സ്റ്റാൻഡ് വെച്ച് കൊടുത്തപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായെന്ന് എന്നോട് പറയുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്നൊന്ന് കാണാം, നല്ല ഭംഗിയാട്ടോ, എനിക്കിഷ്ടമായി ഇത്. അതിനാണ് ദേ ഞാൻ തൂക്കും കേട്ടോ, രണ്ട് ശൂല കിടക്കുന്നത്. ദേ ഇങ്ങനെ അങ്ങോട്ട് ഇരുന്ന് ഞാൻ വെയിലില്ലാത്ത സമയത്തിരുന്ന് ഇങ്ങനെ ഭംഗി കാണും. അപ്പോൾ ചെടികളും ഇവിടെ കിളിമക്കളും ഒക്കെ വരും ഇവിടെ കേട്ടോ, എൻ്റെ അടുത്ത് കഥ പറയും. പിന്നെ ദേ നമ്മുടെ ചിന്നുവും മിന്നുവും ഒക്കെ ഒന്ന് അവളുമാരെ ഒന്ന് കുളിപ്പിച്ച് കളറൊക്കെ പെയിൻ്റൊക്കെ അടിക്കണം കേട്ടോ. ഇന്ന് നാല് ചട്ടിക്ക് ഞാൻ പെയിൻ്റൊക്കെ അടിച്ച് വെച്ചു. അയ്യോ, ഇനി ഞാനേ ഒന്ന് പോയി തൂത്തട്ടൊക്കെ വരാം കേട്ടോ. കുറച്ച് കരിയില രാവിലെ തൂത്തതാ, പിന്നെ ആയി. അപ്പോൾ കുറച്ച് ഇനി വിളക്ക് കൊളുത്താനൊക്കെ ആയില്ലേ. അപ്പോൾ നമുക്ക് തൂത്തൊക്കെ രാവിലെ ആ കണ്ടോ കിളിമക്കൾ വന്നാ നിങ്ങൾ കണ്ടോ, ചീറിപ്പാഞ്ഞ് വന്നു കണ്ടോ. ദേ കൂട്ടി വന്ന് കയറി. നോക്കട്ടെ, ഇവരെ കാണാൻ പറ്റത്തില്ല കേട്ടോ. ഇവർ പെട്ടെന്ന് ചീറി പായുന്നവരാ കേട്ടോ. നമ്മുടെ ശംഖുപുഷ്പം അങ്ങ് ഉണങ്ങി കേട്ടോ. ഞാൻ എന്നും രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കും, പക്ഷേ എന്താ അങ്ങ് ഉണങ്ങി. പക്ഷെ കിളിർത്ത് വരും കേട്ടോ. മഴ പെയ്യുമ്പോഴത്തേന് കിളിർത്ത് വരും. മേലെ ഇരിപ്പുണ്ട്, ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഞാൻ ഇവിടെ സിറ്റ് ഔട്ടി ഇരിക്കുമ്പോൾ എല്ലാം ഇവർ വരും കേട്ടോ. നമ്മളിവിടെ ആൾക്കാരുണ്ടെന്ന് അവർക്കറിയാം കേട്ടോ. ദേ മേലെ ഇരിക്കുന്ന, മേളിലിരിപ്പുണ്ട് കേട്ടോ. കഷ്ടം തീറ്റയും കൊണ്ട് വരുന്നതാണേ. ഇനിയിപ്പോൾ വിരിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ, വിരിഞ്ഞെന്ന് തോന്നുന്നു. അതാ അവർ, അല്ലെങ്കിൽ മുട്ടയാണെങ്കിൽ അവർ വന്ന് നോക്കിയിട്ട് എളുപ്പം അങ്ങ് പോകും. ഇത് പക്ഷേ കുഞ്ഞിവാവാമാരായെന്നാ തോന്നുന്നത് കേട്ടോ. അതാ ഇങ്ങനെ ഒത്തിരി നേരം ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. എന്നിട്ട് അവിടെ ഇരുന്ന് നമ്മളെ നോക്കും, ഒളിച്ചേ കണ്ടേ ഒളിച്ചേ കണ്ടേന്നും പറഞ്ഞ് അവിടെ ഇരുന്ന് നോക്കും കേട്ടോ. പിന്നെ ഞാൻ നമ്മൾ കണ്ടില്ലേ അവിടെ ഞാൻ പറഞ്ഞില്ലേ വയലറ്റ് കളർ, നല്ല കളറുള്ള അതിൻ്റെ വേറെ കളറാണ് ഇത് കേട്ടോ. ദേണ്ട കണ്ട് ചെറുതായിട്ട് വയലറ്റ് കളർ, പിന്നെ വെള്ള കേട്ടോ. അപ്പോഴേ പിന്നെ ഇതും ഒരു ദേണ്ട കണ്ടോ, ഇതും ഒരു ലൈറ്റ് കളറാണ് കേട്ടോ. പക്ഷെ നമ്മൾ അവിടെ കണ്ടത് നല്ല വയലറ്റ് കളറല്ലേ, നല്ല വയലറ്റ് കളറാണ്. അപ്പോഴ് മൂന്ന് എന്താ മൂന്ന് ചെടികൾ ഞാൻ ഇതേ കളറ് ഞാൻ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്. സുപ്പ് കൂടെ പോച്ച പറിക്കുക കേട്ടോ. അപ്പോഴാണ് ഇതൊക്കെ നിങ്ങളെ കാണിക്കുന്നത്.
കുറച്ച് ഭാഗത്തെ ഈ നമ്മളിവിടെ വെള്ളം നന്നായിട്ട് ഒഴിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് പോച്ചയാവും കേട്ടോ. ഞാനിങ്ങനെ വെറുതെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ വന്ന് പോച്ച പറിച്ചു. പക്ഷെ മെറ്റിലേന്ന് പോച്ച ഭയങ്കര പാടാട്ടോ. ദേ ഇത് കണ്ടോ, ഇത് നല്ല രസമല്ലേ? നിങ്ങൾക്കറിയാവോ? കള്ളിമുൾച്ചെടി, ഇലയില്ലാത്ത ചെടി, കള്ളിമുൾച്ചെടി. ഇത് കണ്ണടിക്കാതിരിക്കാൻ എല്ലായിടത്തും കൊണ്ട് നടുവെന്നാണ് പറയുന്നത് കേട്ടോ. സുപ്പുവിനെ കണ്ണടിക്കാതിരിക്കാൻ വേണ്ടി സുപ്പ് തന്നെത്താനെ കൊണ്ടുവന്ന് നട്ടത്. ഇത് അടിച്ചു മാറ്റി കൊണ്ടുവന്ന് നട്ടൊരു ചെടി കേട്ടോ. ഞാനിങ്ങനെ പോയപ്പോൾ ഉണ്ടല്ലോ ഒരു റോഡരികിൽ നിന്നതാണ്. അപ്പം ഞാൻ അണ്ണനോട് പറഞ്ഞു, ഒന്ന് വണ്ടി നിർത്തിക്ക്, എന്താടീന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനൊന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് വരാം. എന്തായാലും അവിടുത്തെ ക്യാമറയ്ക്കകത്ത് എൻ്റെ ഫോട്ടോ പതിഞ്ഞു എന്തോ എനിക്കറിയത്തില്ല. നമ്മുടെ അടുത്താട്ടോ. ഞാൻ ഇല്ല വിളിച്ചില്ലല്ലോ. അപ്പോഴവിടുന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് വന്നതാട്ടോ. പിന്നെ ഈ ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേ ഇത് കണ്ടോ, എന്ത് രസമാണ് ഈ ചെടി. ഇതിനെ ഇത് നമ്മൾ പറിച്ചും മണപ്പിച്ചാൽ ഒരു മാങ്ങയുടെ മണം കേട്ടോ. നിങ്ങൾക്കറിയാവോ ഈ ചെടി? നല്ല രസം കേട്ടോ, മാങ്ങയുടെ മണം ഇതിന് കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെയാ പോച്ച പറിച്ചു കൊണ്ടാണ് തൂകുന്നത്? ഞാനിവിടെ ചിലപ്പം ഇപ്പോഴേ വേണ്ട അങ്ങനെ നമ്മൾ പോച്ച പറിച്ചുകൊണ്ട് തൂത്ത് വാരിയാലുണ്ടല്ലോ ഒരുപാടങ്ങ് പോച്ചയാവത്തില്ല കേട്ടോ. ഞാൻ ചിലപ്പം തോന്നുവാണെങ്കിൽ അങ്ങനെ ചെയ്യും കേട്ടോ. ചിലപ്പോൾ അങ്ങ് മടിയായിരിക്കും, ചിലപ്പോൾ ഇങ്ങനെ വെറുതെ അങ്ങ് തൂത്ത് പോകത്തേ ഉള്ളൂ. അത്രയും പോച്ച അവിടെ നിന്ന് കിട്ടി കേട്ടോ. നല്ല കരിയില വീഴും കേട്ടോ. ഇപ്പം രാവിലെയും വൈകിട്ടും നമുക്ക് തൂത്തില്ലേ ശരിയാവത്തില്ല. ഇതൊക്കെ ചെടികളാട്ടോ, ഞാൻ പറിച്ചു കളയത്തില്ല, ചെടികളാ. പിന്നെ മെറ്റിലിനകത്തുനിന്ന് നമുക്ക് കരിയില തൂക്കാൻ എളുപ്പമാണ് കേട്ടോ. കുറച്ച് വണ്ടി കഴുകിയത് പേപ്പർ ഇവിടെ എല്ലാം അവൻ വലിച്ചു വാരി ഇട്ടേക്കുവാ. നമ്മുടെ കാക്കച്ചിമാരുടെ കരച്ചിൽ നിങ്ങൾ കേട്ടോ, കുരുത്തം കെട്ട കാക്കച്ചിമാരാ കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എല്ലാം തൂത്ത് ഇഞ്ഞു കൊണ്ടുവന്നു കേട്ടോ. എത്ര ചൂല സുപ്പുവിന് തൂക്കാൻ. വേണ്ട, വൈകുന്നേരമായി. ഇനി കുളിച്ച് വിളക്ക് കത്തിക്കണം, നാമം ചെല്ലണം. നമ്മുടെ ഈ വടക്ക് വശത്ത് ഞാനിങ്ങനെ പാത്ത് വെച്ചേക്കുന്ന ചെടി ഇത് കേട്ടോ. ആരെയും കാണിക്കാതെ പാത്ത് വെച്ചേക്കും ഇവിടെ കേട്ടോ. ഇത്രയും ചെടികൾ അതൊന്നുമല്ല കേട്ടോ, വെയിൽ കൊള്ളാതിരിക്കാൻ ഞാനിവിടെ എടുത്ത് വെച്ചേക്കും. നമുക്കിവിടെ ഭയങ്കര വെയിലാണ്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ പാത്ത് വെച്ച് ഈ ചെടികളൊക്കെ കിളിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഇലച്ചെടിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. അതേണ്ട ഇത് നല്ല ചെടിയല്ലേ, നല്ല ചെടിയാണ്. ദേ ഇതും നല്ല ചെടിയാണ് കേട്ടോ, നല്ല ഭംഗി ഇത്. ഇല കണ്ടോ? ആ അതൊക്കെ നല്ല ചെടിയാണ് കണ്ടോ.
രാവിലെ പെയിൻ്റ് അടിച്ചത് ചട്ടിക്ക് കേട്ടോ. അപ്പോൾ ഈ ചെടി നല്ലതല്ലേ? ദേ കണ്ടോ, ഈ ചെടി നല്ലതാണ്. അതിൻ്റെ ഇല കണ്ടോ, പിരിഞ്ഞ് പിരിഞ്ഞിരിക്കുന്ന ഇലയാണ് കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് ചെടി, അതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടൊക്കെ കുറച്ച് കുഞ്ഞി കുഞ്ഞി ഓർക്കിഡൊക്കെ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടൊക്കെ അവിടെ എല്ലാം കിടപ്പുണ്ട് കേട്ടോ ചെടികൾ. അവിടെ എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ടേ. അടുക്കളയുടെ വാതിൽ, അടുക്കളയുടെ വെളിയിലാട്ടോ അത്, കുഞ്ഞടുക്കളയുടെ അടുത്താ അത്. ഷീറ്റിൻ്റെ അവിടെ ഞാൻ ഇങ്ങനെ ചെടികളൊക്കെ നട്ടിട്ടുണ്ടേ. കണ്ടോ, പാത്ത് വെച്ചേക്കുന്ന ചെടികളൊക്കെ കണ്ടോ, നല്ല ഭംഗിയാണ്. വെയിൽ കൊള്ളാതെ ഇവിടെ തണലത്തിരിക്കുന്നതുകൊണ്ട് നല്ല രസവരെ കാണാൻ കേട്ടോ. ഇതൊക്കെ എൻ്റെ ആയുധങ്ങളാണ്. ഇതൊക്കെ അവരെ അവർക്ക് നാട്ടി കൊടുക്കുന്ന ആയുധങ്ങളാണ്. കമ്പൊക്കെ ചിലപ്പം ചിലർക്കൊക്കെ വേണം, അന്നേരം അവർക്ക് നാട്ടി കൊടുക്കുന്നതാണ് കേട്ടോ. കണ്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോഴേ ദേ അവിടെ ഇരുന്നാ ഈ കാക്കച്ചിമാർ കിടന്ന് അലയ്ക്കുന്നത്. ഇപ്പോൾ ഒരുത്തി വന്നിരിപ്പുണ്ട് കേട്ടോ. എവിടുന്നോ വന്ന് പറന്നു വന്നു ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് മനസ്സിലായി. അതിന് വന്ന് കാ കാ കീ കൂ കൂ കിറൊക്കെ എന്ന് പറഞ്ഞ് വന്നിരിക്കുക കേട്ടോ. അവിടെ അവർക്ക് കൂടുണ്ട് കേട്ടോ, കൂട്ടി വന്നിരിക്കുന്നതാണ്.